Kollam Paravur മുൻസിഫ് കോടതിയിലെ അഭിഭാഷകയുടെ ആത്മഹത്യയിൽ നിർണായക ശബ്ദ സന്ദേശം പുറത്ത്. ജോലി സ്ഥലത്ത് മാനസിക പീഡനം നേരിട്ടുവെന്നും ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായെന്നുമുള്ള അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ശബ്ദരേഖയാണ് പുറത്തുവന്നത്. കഴിഞ്ഞ ദിവസമാണ് അനീഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷമുണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്, ഈ മാനസികമായിട്ട് ഭയങ്കരമായ പ്രശ്നമുണ്ട് എനിക്ക്.
ദിലീപ് ദേവസ്യുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, തനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം പോലും ഉണ്ടായി, പബ്ലിക്കായി ഇൻസൾട്ട് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ശബ്ദ സന്ദേശം പറയുന്നത്. ആരുടെ ഭാഗത്തു നിന്നുമാണ് ഈ യുവതിക്ക് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത്?
ആര്യ, Kollam Paravur മുൻസിഫ് കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഈ ശബ്ദ സന്ദേശത്തിൽ തന്നെ പറയുന്നത് തനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായി, തന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചു, സ്ത്രീ എന്ന ഒരു പരിഗണന പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പീഡനം ഈ അനീഷയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അനീഷയുടെ ഭർത്താവ് മാവേലിക്കര ജില്ലാ കോടതിയിലെ ജഡ്ജിയാണ്, ജഡ്ജി അജിത് കുമാറാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഈ ശബ്ദ സന്ദേശത്തിൽ മറ്റ് 6 ശബ്ദ സന്ദേശങ്ങളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതിൽ അനീഷ കൃത്യമായി പറയുന്നുണ്ട്, താൻ ഇങ്ങനെ തൻ്റെ ഒഫീഷ്യൽ കാര്യത്തിലൊന്നും ഭർത്താവ് ഇടപെടുന്നില്ല, ഭർത്താവ് താനും തൻ്റെ ഭർത്താവെല്ലാം തന്നെ സത്യത്തിന് ഒപ്പം തന്നെയാണ് ഇതുവരെയും ജീവിച്ചിരുന്നത്, ഇതുവരെ നീതികേടായ ഒരു കാര്യവും ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും തന്നെ ഇത്തരത്തിൽ ടൂളാക്കുകയാണ് എന്നുള്ള കാര്യങ്ങളടക്കം പറയുന്നുണ്ട്. കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട്, അതായത് ഹൈക്കോടതി നൽകിയ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് അത്രമേൽ സുരക്ഷിതമായി ചെയ്യേണ്ട, സേഫായിട്ട് ചെയ്യേണ്ട ഒരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പുറത്തു പോയെന്നുള്ള കാര്യങ്ങളടക്കം ഈ അനീഷ വ്യക്തമായി പറയുന്നുണ്ട്. തനിക്ക് ഏൽക്കേണ്ടി വന്ന പീഡനമാണ് ഈ മരണത്തിന് കാരണമെന്ന് സുഹൃത്തുക്കൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് അനീഷയെ വീട്ടിനുള്ളിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ നേരത്തെ തന്നെ പറയുന്നത് ഒരു വിവരാവകാശം കൊടുത്തിരുന്നു. ആ 18 ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വിവരാവകാശം ഇവർ കൊടുത്തിരുന്നു. ഈ വിവരാവകാശത്തിന് രേഖകൾ, ഈ ചോദ്യങ്ങളടക്കം എങ്ങനെയോ മേലുദ്യോഗസ്ഥർ അറിയുകയും അത് കാണിച്ചിവരെ ചോദ്യം ചെയ്യുകയും ജൂനിയേഴ്സിൻ്റെ ഇടയിലിട്ട് ചീത്ത പറയുകയും അപമാനിക്കുകയും തനിക്ക് ഇവിടെ ജോലി ഉണ്ടാകില്ല, താൻ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ ജോലി നഷ്ടപ്പെടുമെന്നുള്ള കാര്യങ്ങൾ അടക്കം പറഞ്ഞുകൊണ്ട് ഇവരെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ ഈ അനീഷ വ്യക്തമായിട്ട് പറയുന്ന 6 ഓഡിയോ ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് അയച്ച ഓഡിയോ ക്ലിപ്പുകളാണ്.
പരവൂർ കോടതിയിലെ മുനിസിപ്പൽ കോടതിയിലെ APP ആണ് അനീഷ. ഇവർക്ക് പോലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്ന് പറയുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. നേരത്തെ തന്നെ ഈ ബന്ധുക്കളടക്കം ഈ കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു തെളിവുകൾ വന്നിരുന്നില്ല. പക്ഷേ സുഹൃത്തുക്കളായ അഭിഭാഷകർക്ക് ഇവരയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ദിലീപ, ഇക്കാര്യത്തിൽ കുറച്ചു ദിവസങ്ങളായി തന്നെ താൻ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന സുഹൃത്തുക്കളോടും ഇവർ പങ്കുവച്ചു എന്ന് തന്നെയല്ലേ ഇതോടെ വ്യക്തമാകുന്നത്?
എന്തായാലും ഇപ്പോൾ ബന്ധുക്കളെല്ലാവരും തന്നെ കേസുമായി മുന്നോട്ട് പോകാനുള്ള നടപടി തുടങ്ങുകയാണ് ആര്യ. തീർച്ചയായിട്ടും ആര്യ, അവർ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ തന്നെ അങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട്. താൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മാനസിക പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ചിലർക്ക് വേണ്ടിയിട്ട്, അതായത് കോടതിയിൽ വരാത്ത ചിലർക്ക് വേണ്ടിയിട്ട് താൻ ഒത്താശ ചെയ്യേണ്ട ആവശ്യങ്ങളടക്കം ഒത്താശ ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളടക്കം ഇവർ പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് താൻ പഴി കേൾക്കേണ്ടി വരുന്നു. മേലുദ്യോഗസ്ഥർ തന്നെ ടാർഗറ്റ്. ഞാൻ ഇന്ന് വരെയും ഒരു തരത്തിൽ സത്യത്തിന് നിരക്കാത്തത് ഒന്നും ചെയ്തിട്ടില്ല. സത്യത്തിനൊപ്പം തന്നെ മാത്രമാണ് ചെയ്തത്. ഞാൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ അത്രമേൽ കഠിനമായിട്ടുള്ളതാണ്. ഇവിടം വരെ എത്തിയത് തൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണെന്നടക്കം പറയുന്നുണ്ട്. താനും തൻ്റെ ഭർത്താവും എല്ലാം തന്നെ സഹിച്ച് ഒന്നുമില്ലായ്മയിൽ നിന്ന് സത്യത്തോടൊപ്പം തന്നെ വളർന്നു വന്നവരാണ്. എവിടെയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ജോലി സ്ഥലത്തെത്തിയപ്പോൾ ചില തെറ്റുകൾക്ക് കൂട്ടു നിൽക്കേണ്ടി വരുന്നു, ചില തെറ്റുകൾ തൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളടക്കം ഈ അനീഷ പറയുന്നുണ്ട്. ഈ 6 ഓഡിയോ ക്ലിപ്പുകൾ കേൾക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാകുന്നുണ്ട് ഈ അനീഷയ്ക്ക് ജോലി സ്ഥലത്ത് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ആരുടെയും പേര് അനീഷ ഈ ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ചിലരെല്ലാം സ്ഥാനമാനങ്ങൾ പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് അനീഷ പറയുന്നുണ്ട്. പക്ഷേ ഈ എവിടെയും ആരാണ് തന്നെ പീഡിപ്പിച്ചെന്നുള്ള കാര്യങ്ങളല്ല, ചിലർക്ക് വേണ്ടിയിട്ട് ചിലർ തന്നെ ടൂളാക്കുകയാണ്. ഞാൻ വലിയൊരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നു, പക്ഷേ അത് ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയി എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. തനിക്ക് സുഹൃത്തുക്കളുമായിട്ട് താൻ ഇതെല്ലാം ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, ഒരു സുഹൃത്തിനയച്ച ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ, ഞാൻ വന്ന വഴികളും ഞാൻ നന്ന ചെയ്ത ജോലികളും എല്ലാം തന്നെ എത്ര സത്യസന്ധമായിട്ടുള്ള ജോലികൾ ചെയ്ത ഒരാളാണെന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ എന്നുള്ള അടക്കം ചോദിക്കുന്നുണ്ട്. എന്നിട്ടും കരഞ്ഞുകൊണ്ടുള്ള ഓഡിയോ ക്ലിപ്പാണ്. ആർക്ക് കേട്ടാൽ തന്നെ മാനസികമായ ഒരു വിഷമം തോന്നുന്ന തരത്തിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് അനീഷ അയച്ചിരിക്കുന്നു.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.
പരവൂർ കോടതിയിലെ മുനിസിപ്പൽ.